Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു മീഷോ ഹോളും കൊണ്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ നമ്മളൊരു ടീഷർട്ടിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചു ശരിക്കും അത് ക്വാളിറ്റി ഉള്ളത് തന്നെയാണോ, സൈസൊക്കെ കറക്റ്റ് ആയിരുന്നു എന്നോ. സത്യമായിട്ടും സൈസൊക്കെ കറക്റ്റ് ആയിരുന്നു, അടിപൊളി കളറായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്ക്, ഫുൾ ഡീറ്റെയിൽ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വീണ്ടും ഒരു മീഷോ ഹോൾ തന്നെയാണ്. പക്ഷേ നമ്മളൊരു 600 രൂപ ബഡ്ജറ്റിന് താഴെയുള്ളത്, അതായത് ബിലോ 600 റുപ്പീസിൻ്റെ ഉള്ളിൽ വരുന്ന നല്ല കോട്ട് സെറ്റും അതുപോലെ തന്നെ കുർത്തി സെറ്റുമാണ് കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്താലോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് വന്നപ്പോൾ നമുക്ക് ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരു 500 സംതിങ് ആണ് ഇതിന് വരുന്നത് കേട്ടോ. കറക്റ്റ് റേറ്റ് ഞാൻ സൈറ്റിൽ മെൻഷൻ ചെയ്യാം, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് കോട്ട് സെറ്റാണ്. ഓവർ ലെങ്ത് ഉള്ള കോട്ട് സെറ്റ് അല്ല, നോർമൽ ഒരു നമ്മുടെ ഒരു തൈസിൻ്റെ അവിടെയൊക്കെ വരുന്നവരെ ഒരു അത്രയും ലെങ്തേ ഉള്ളൂ കേട്ടോ ഇതിന്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ഇത് ക്രേപ്പ് മെറ്റീരിയലാണ്. എല്ലാവർക്കും ക്രേപ്പ് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ ഇത് പെട്ടെന്ന് ഡാമേജ് ആവുക അങ്ങനെയൊന്നുമില്ല. ക്രേപ്പിൻ്റെ നല്ല മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ ജസ്റ്റ് ഒരു കോളറാണ്, ഫുൾ ഓപ്പൺ ആണ് കേട്ടോ. ഇത് ഭയങ്കര ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഫുൾ ഓപ്പൺ ആണ് കേട്ടോ. അത് അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫുൾ ഇതിൻ്റെ പാൻറ്റും ഈ സെയിം കളർ തന്നെയാണ്, ഫുൾ ഓപ്പൺ ആണ്, കോളറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് അരയിൽ ഒരു എലാസ്റ്റിക് ഉണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ. ക്രേപ്പ് തന്നെയാണ് മെറ്റീരിയൽ, സെയിം തന്നെയാണ് തുണി, രണ്ടിൻ്റെ മെറ്റീരിയൽ സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം. ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓടി പോയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഞാൻ അടുത്ത കാണിച്ചുതരാം. ഇതാണ് കേട്ടോ അടുത്ത കോട്ട് സെറ്റ്. ഇതെനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമായി. അതായത് നമ്മൾ ആദ്യം കാണിച്ചതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാണ്. കാരണം അതിനേക്കാളും കുറച്ച് ലെങ്ത് ഉണ്ട്, ലെങ്ത്തും ഉണ്ട്, അതുപോലെ തന്നെ മെറ്റീരിയലും വ്യത്യാസമുണ്ട്, ക്രേപ്പ് അല്ല. പിന്നെ പൊതുവേ എനിക്ക് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കാർഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്തോ സംതിങ് അവരുടെ ഒരു thank you എന്ന് എഴുതിയിട്ടുള്ളൊരു കാർഡാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു കോട്ട് സെറ്റ് ഉണ്ടല്ലോ, അതിനേക്കാളും നീളമുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇതൊരു ഷർട്ട് ടൈപ്പാണ് കേട്ടോ. ഇവിടെ നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് ഈ ഒരു ബട്ടണിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ ഷർട്ടിൻ്റെ സ്ലീവ് പോലെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ബാക്കി ഡീറ്റെയിലിംഗ് എല്ലാം തന്നെ ഒരു ഷർട്ട് ടൈപ്പ്. ഞാൻ XL സൈസായിട്ടാണ് എടുത്തേക്കുന്നത്. ഈ ഒരു കോളർ ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതും 600 റുപ്പീസിനുള്ളിലാണ് വരുന്നത്. കറക്റ്റ് എമൗണ്ടും അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇട്ടിട്ടുള്ള വീഡിയോ സൈറ്റിലും കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. ബാക്കിയെല്ലാം നോർമൽ ഒരു കട്ടിംഗ് ആണ്. ഇതും ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഓപ്പണിങ് ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത്രയും ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബാക്കി ഈ ഒരു ബട്ടൺ മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു. ഒരു എന്താ പറയുക, ഒരു കോട്ടൺ പോളിസ്റ്റർ മിക്സഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്ക് ഉണ്ടാകും. കാരണം കുറേ കളേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ഏത് ഷോൾ വേണമെങ്കിലും ഉപയോഗിക്കാം, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ലൂസാണ്. ലൂസായിട്ടുള്ളൊരു പലാസ ടൈപ്പ് പാൻറ്റാട്ടോ. പലാസ പോലത്തെ ഒരു പാൻറ്റാണ്. നമുക്ക് അരയിലായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു എലാസ്റ്റിക് വരുന്നുണ്ട്. അത്രയേ ഉള്ളൂ ഡീറ്റെയിലിങ്. പിന്നെ ഇതിനെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം വെച്ചാൽ ഇതിന് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് പോക്കറ്റുള്ള ഡ്രസ്സുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് ഒരു സൈഡിൽ പോക്കറ്റ് ഉണ്ട്, ഒരു സൈഡല്ല കേട്ടോ, രണ്ട് സൈഡും ഇതിനൊരു പോക്കറ്റ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല സ്റ്റൈലായിരിക്കും ഇട്ട് കഴിഞ്ഞാൽ. അടുത്ത സെറ്റ് വന്നിട്ട് ഇത് ഒരു കോട്ട് സെറ്റ് അല്ല, നമുക്കൊരു കുർത്തി സെറ്റ് പോലെയൊക്കെ ഓർഡർ ചെയ്യാം. പാൻറ്റും ഷോളില്ല, പാൻറ്റും ടോപ്പും മാത്രമായിട്ടാണ് കേട്ടോ. ഞാൻ ഈ ഒരു പ്രിന്റ് കണ്ടിട്ടാട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിന് നമുക്ക് ഇവിടെ മാത്രമേ ഓപ്പണിംഗ് ഉള്ളൂ, ബാക്കി എല്ലായിടത്തും ബട്ടൺസ് ഉണ്ട്. പക്ഷെ ഫുള്ള് സ്റ്റിച്ച് ചെയ്തേക്കാണ്. നമുക്ക് വേണമെങ്കിൽ ഫുൾ ഓപ്പൺ ആക്കാം എന്ന് മാത്രം. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതുപോലൊരു കോളർ ടൈപ്പാണ്. ഷർട്ട് പോലെ തന്നെ, കാണുമ്പോൾ ഷർട്ട് പോലെ തന്നെ കേട്ടോ. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവാണ് കേട്ടോ. ശരിക്കും ഒരു ഷർട്ടിൻ്റെ സ്ലീവ് പോലെ ഉണ്ട് ഡീറ്റെയിലിംഗ് ഒക്കെ. നമുക്കിതിങ്ങനെ മടക്കി വെച്ചിട്ടൊക്കെ വേണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാം. ഏകദേശം ഫുള്ളാണ് വരുന്നത് കേട്ടോ സ്ലീവ്. പിന്നെ നേരത്തെ കാണിച്ച രണ്ട് കോട്ട് സെറ്റിനേക്കാളും നല്ല ലെങ്തി ആയിട്ടുള്ള പാറ്റേൺ ആണ്. പക്ഷെ ഇതൊരു കോട്ട് സെറ്റ് അല്ല, ഇതൊരു കുർത്തി സെറ്റ് പോലെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിന് സൈഡ് സ്ലിറ്റ് ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ. ഫ്രണ്ട് കണ്ടോ, നല്ലൊരു ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും ഈ ഒരു ഡ്രസ്സിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഇതിൻ്റെ പ്രിൻറ്റും ഇതിൻ്റെ ക്വാളിറ്റിയുമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇട്ടിട്ടുള്ള വീഡിയോ നമ്മൾ സൈറ്റിൽ കാണിക്കുന്നതായിരിക്കും. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് നല്ലൊരു വിരിവുള്ള നല്ലൊരു മോം പലാസ എന്നൊക്കെ പറയില്ലേ നമ്മൾ, വൈറ്റ് ലെഗ് ആയിട്ടുള്ള നല്ല വീതിയുള്ള ഒരു പലാസയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നോർമൽ എല്ലാത്തിനും കാണുന്ന പോലെ നല്ലൊരു എലാസ്റ്റിക് ആണ്, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ നല്ല മെറ്റീരിയൽ ആണ്, നല്ല പ്രിൻ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിങ്കിൽ കയറിയിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഞാനിനി അടുത്ത് കാണിച്ചു തരാം. ഇന്ന് നമ്മൾ കാണിച്ച 4 ഡ്രസ്സിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഡ്രസ്സ് ഇതാട്ടോ. നല്ല കംഫർട്ടബിൾ ഇടാനായിട്ട്. ഇനി നമുക്ക് ഒരു ഡ്രസ്സും കൂടെ കാണാനുണ്ട്. ഇതൊരു ഷർട്ട് ടൈപ്പാണ്. ഷർട്ട് ടൈപ്പാണ്, നല്ലൊരു കോട്ട് സെറ്റ് ഷർട്ട് സെയിം ഒരു പാറ്റേണാണ് വരുന്നത്. കളർ വന്നിട്ട് നല്ല മെറൂണും അതുപോലെ തന്നെ വൈറ്റുമാണ്. ഇതിൽ ഇവിടെ മാത്രം ഒരു പാച്ച് വർക്ക് പോലെ ഇങ്ങനെ ഒരു പീസ് വന്നിട്ടുണ്ട്, ഒരു മെറൂൺ കളർ കേട്ടോ. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ക്രീപ്പാണ്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. പക്ഷെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇവിടെ ഒരു ബട്ടൺ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. നമുക്കൊന്ന് അങ്ങനെ മടക്കിയൊക്കെ വെച്ച് സ്റ്റൈൽ ചെയ്യാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷെ ഇവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ ഇത് നമുക്ക് കയറ്റി വെക്കാൻ മാത്രമേ പറ്റുള്ളൂ, വേറെ ഒന്നിനും പറ്റില്ല. പിന്നെ നല്ലൊരു രസമുള്ളൊരു വൈറ്റ് കളറാണ്.
നമ്മുടെ ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതുപോലെ ഒരു കോളർ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് ഈ ബട്ടൺസ് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ പാൻറ് വന്നിട്ട് സെയിം തന്നെ ക്രേപ്പ് കളറാണ്. ടോപ്പിൽ കാണിച്ചിട്ടുള്ള ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് നമ്മുടെ പാൻറ് വന്നേക്കുന്നത്. ക്രേപ്പ് കളറാണ്, മെറൂൺ കളറാണ് കേട്ടോ. ഇച്ചിരി ഡാർക്ക് മെറൂൺ ആയിട്ടുള്ള കളറാണ്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കൊരു പർപ്പിൾ, ഒരു വൈൻ കളർ ഷെയ്ഡൊക്കെ തോന്നാം. പക്ഷെ ഇത് പക്ക മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കുഴപ്പമില്ല, ക്വാളിറ്റി വൈസ് കുഴപ്പമില്ല. ഞാൻ എക്സൽ സൈസാണ് പറഞ്ഞിട്ടുള്ളത്. ഡബിൾ എക്സലാണെങ്കിൽ കുറച്ചും കൂടി സൈസ് കിട്ടുമെന്ന് തോന്നി. ഇട്ടിട്ടുള്ള വീഡിയോസ് സൈഡിൽ കൊടുക്കാം. പിന്നെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലിങ്കിൽ കയറിയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് കിട്ടും. അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കാണിച്ചു തന്ന നാല് ഡ്രസ്സ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് നാല് ഐറ്റം കാണിച്ചു. നാല് ഐറ്റത്തിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളതൊക്കെ. നമ്മളെ ചാനൽ വഴി നിങ്ങൾക്ക് ഏത് വീഡിയോസാണ് കാണാൻ ആഗ്രഹം എന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്ന വീഡിയോസ് ആണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.